Palestineനെ അംഗീകരിക്കാൻ Americaയ്ക്ക് ഉദ്ദേശമില്ലെന്ന് JD Vance. വ്യവസ്ഥാപിതമായ സർക്കാരില്ലാതെ ഒരു രാജ്യത്തെ അംഗീകരിക്കാനാവില്ല. മാത്രമല്ല, ഹമാസിനെ പൂർണ്ണമായും അധികാരത്തിൽ നിന്നും ഒഴിവാക്കുക തന്നെ വേണം. ഇനിയൊരു ആക്രമണം ഹമാസിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകാത്ത രീതിയിൽ ശാശ്വത പരിഹാരമാണ് അമേരിക്ക ഉദ്ദേശിക്കുന്നതെന്നും JD Vance പ്രതികരിച്ചു. ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രി മായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Obviously, the United Kingdom is going to make its decision. We have no plans to recognize a Palestinian state. I don't know what it would mean to really recognize a Palestinian state, given the lack of a functional government there. What the president has made very clear is our two goals are very simple right now vis-a-vis the situation in Israel and Gaza. Number one, it's we want to make it so that Hamas cannot attack innocent Israeli civilians ever again, and we think that has to come through the eradication of Hamas. Second, the president has been very moved by these terrible images of the humanitarian crisis in Gaza.
Aison Jose നൽകും കൂടുതൽ വിവരങ്ങൾ. ഐസൺ, നേരത്തെ തന്നെ അമേരിക്ക ഈ കാര്യം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അതായത് ഒന്ന്, ഹമാസ് ഒരു ലക്ഷണമൊത്ത ഭീകര സംഘടനയാണെന്ന നിലപാടൊരു ഭാഗത്ത്, മറിച്ച് ഇസ്രായേൽ, ക്ഷമിക്കണം, പാലസ്തീൻ എന്നത് ഒരു വ്യവസ്ഥാപിതമായ രാഷ്ട്രമല്ല, അതിനാൽ അതിനെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാട് നേരത്തെ തന്നെ അമേരിക്ക വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ JD Vance എന്തൊക്കെ കാര്യങ്ങളാണ് കൂടുതലായി കൂട്ടിച്ചേർക്കുന്നത് ഐസൺ?
ഗൗതം, ഇത് ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഈ നിലപാട് JD വാൻസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ഫ്രാൻസും ബ്രിട്ടനും അതുപോലെ തന്നെ കാനഡയും പാലസ്തീൻ സ്റ്റേറ്റിനെ അംഗീകരിക്കുമെന്ന നിലപാട് അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ അമേരിക്കയുടെ വൈസ് പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്ന് പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. ഈ പ്രതികരണത്തിൽ കൃത്യമായി അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഹമാസ് ഒരു ലക്ഷണമൊത്ത ഭീകര സ്വഭാവമുള്ള സംഘടനയായതുകൊണ്ട് തന്നെ അതിനെ പൂർണ്ണമായും നിയന്ത്രണ വിധേയമായി നിലനിർത്തേണ്ടത് അനിവാര്യമാണ്. ആ ഒരു സാഹചര്യത്തിൽ ഹമാസിനെ അംഗീകരിക്കുന്നതിന് തുല്യമാകും പാലസ്തീൻ എന്ന ഒരു സ്റ്റേറ്റിനെ അംഗീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാലസ്തീൻ സ്റ്റേറ്റിനെ അംഗീകരിക്കാനുള്ള തീരുമാനമില്ല, അത്തരത്തിലൊരു ആലോചനയെ അമേരിക്കയുടെ ഭാഗത്തു നിന്നില്ല എന്ന് വളരെ കൃത്യമായി അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, മറ്റൊരു സുപ്രധാന വിഷയവും എടുത്തു പറയേണ്ടത്, ഇസ്രയേൽ ഈ നിലപാടുകൾ, അതായത് മൂന്ന് രാജ്യങ്ങൾ നേരത്തെ ഇപ്പം നമ്മൾ സൂചിപ്പിച്ച ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും കാനഡയുടെയും നിലപാടുകളെ ഹമാസിനെ പിന്തുണയ്ക്കുന്ന നിലപാട് എന്ന ഒരു ആക്ഷേപം, പരാമർശമാണ് ഉയർത്തിയിരുന്നത്. മാത്രമല്ല, പാലസ്തീനും ക്ഷമിക്കണം, ഇസ്രയേലും അതുപോലെ തന്നെ അമേരിക്കയും വെസ്റ്റ് ബാങ്കിൽ നിലവിലുള്ള പാലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രത്തിന്റെ ഭരണ സംവിധാനത്തെ പാലസ്തീൻ അതോറിറ്റി എന്നാണ് അംഗീകരിക്കുന്നത്. ഒരു വ്യവസ്ഥാപിത രാഷ്ട്രമായി അംഗീകരിക്കുന്നില്ല. സ്വാഭാവികമായും അതുപോലും ഇല്ലാത്തൊരു സംവിധാനത്തെ അംഗീകരിക്കേണ്ടതില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് അമേരിക്ക. അത്തരത്തിൽ ഒരു വ്യവസ്ഥാപിത സംവിധാനങ്ങളൊന്നുമില്ലാത്ത ഒരു ഭീകര സ്വഭാവമുള്ള സംഘടനകളുടെ മിലീഷ്യയെ അംഗീകരിക്കില്ല എന്ന നിലപാടിൽ തന്നെയാണ് അമേരിക്ക ഉറച്ചു നിൽക്കുന്നത്. ഈ ഒരു പശ്ചാത്തലം ഏറെ ഗൗരവമുള്ളതാണ്. അതായത് ഇസ്രയേലിൽ സമാധാനം, ഇസ്രയേൽ ഹമാസ് സംഘർഷം പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിന്റെ ഭാഗമായി ഹമാസിന്റെ നിയന്ത്രണം പൂർണ്ണമായി ഏറ്റെടുക്കാനുള്ളൊരു തീരുമാനം ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും സൈനിക നടപടികളുമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഹമാസിന് പകരം ഹമാസിന്റെ നിയന്ത്രണമില്ലാത്ത ഒരു സ്വതന്ത്ര സംവിധാനത്തെ ഭരണമേൽപ്പിക്കണമെന്ന ആവശ്യവും ഇസ്രയേൽ മുന്നോട്ട് വെച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് വാൻസിന്റെ മറുപടി എന്നതാണ് ഏറെ പ്രാധാന്യമർഹിക്കുന്ന വിഷയം.
ഗൗതം.
യെസ്, പാലസ്തീനെ നിലവിൽ അംഗീകരിക്കില്ല എന്ന നിലപാട് ഒരിക്കൽ കൂടി അമേരിക്ക തുറന്നു പറയുകയാണ്. പ്രത്യേകിച്ച് ഇസ്ലാമിക ഭീകര സംഘടനയായ ഹമാസിന്റെ പ്രവർത്തനം അവിടെ നിലനിൽക്കുന്നിടത്തോളം അതിനെ ഒരു പരമാധികാര രാജ്യമായി നോക്കിക്കാണാൻ കഴിയില്ലെന്നാണ് JD Vance വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും വിവരങ്ങൾ നൽകിയത് ഐസൺ ജോസ്.